ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നേന്ത്രപ്പഴം പായസമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നേന്ത്രപ്പഴം പായസത്തിന് വേണ്ടി ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലുള്ള നേന്ത്രപ്പഴം എടുക്കണം. നന്നായിട്ട് പഴുത്ത് കനിയാത്ത നേന്ത്രപ്പഴം, ഒത്തിരി പച്ചയും ആകരുത്. ഇങ്ങനത്തെ ഒരു 3 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് സ്റ്റീമിൽ പുഴുങ്ങിയെടുക്കുക. ഞാനൊരു സ്റ്റീമറിന് പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ച നേന്ത്രക്കായ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ നേന്ത്രക്കായ മുഴുവൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഈ ഒരു അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നെടുത്ത് ഈ സ്റ്റീമറിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് സ്റ്റീം വരുന്ന കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, 7 മിനിറ്റ് ആകുന്നുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് തുറന്ന് നോക്കാം. ഏത്തക്കയൊക്കെ ഈ നേന്ത്രക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് അമങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തൊന്ന് തണുത്ത് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാൻ മൂടി വയ്ക്കാം. ആ നേന്ത്രക്കായൊക്കെ തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതെന്തൊക്കെ ആണ് ബാക്കി ബാലൻസ് വേണ്ട സാധനങ്ങളങ്ങ് നോക്കാം. ഇവിടെ ഞാൻ 1 ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലല്ല, പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കശുവണ്ടി എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. കശുവണ്ടി ഉണക്കമുന്തിരിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ 2 നേന്ത്രക്ക നന്നായിട്ട് പഴുത്തത് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട്, പഞ്ചസാരയിട്ട് പൊടിച്ചു വെച്ചതാണിത്. പിന്നെ ആവശ്യമായ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിന് വേണം ഉപയോഗിക്കാൻ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരം ഉപയോഗിക്കാം. പിന്നെ ഞാനിവിടെ ഒരു കണ്ടൻസ്ഡ് മിൽക്കും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിത് ഓരോന്ന് തൊലി നീക്കി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് എല്ലാത്തിൻ്റെയും തൊലി ഇങ്ങനെ നീക്കിയെടുക്കാം. ഞാൻ ആ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ എല്ലാ നേന്ത്രപ്പഴവും കഷ്ണമാക്കിയതും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നന്നായിട്ട് സ്മൂത്തായിട്ട് നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോഴേക്ക് നെയ്യ് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കശുവണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ കശുവണ്ടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇപ്പോൾ ഫ്രൈ ആയ കശുവണ്ടി മുഴുവൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ, ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ച ഉണക്ക മുന്തിരി ഇട്ട് കൊടുക്കാം.
ഈ ഉണക്കമുന്തിരി നന്നായിട്ട് ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാനതും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരുന്ന അരച്ച് വെച്ചിരുന്ന ഈ നേന്ത്രപ്പഴത്ത് അരച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നെയ്ക്കകത്ത് കിടന്ന് ഈ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരു 2 മിനിറ്റ് ഒന്ന് വഴന്ന് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ നേന്ത്രപ്പഴം അരച്ചൊക്കെ വഴന്ന് വരാൻ തുടങ്ങിയിട്ട് ആ സമയത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തൊന്ന് വഴന്ന് വരട്ടെ. നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 ലിറ്റർ പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പഞ്ചസാരയൊക്കെ അവരവരുടെ ആവശ്യത്തിന് വേണം ചേർക്കാം. മധുരത്തിനനുസരിച്ച് അതും ചേർത്ത് കൊടുക്കാം.
ഇനി പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണം. ഈ സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരുന്ന ഏലക്കപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കൈയെടുക്കാൻ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പാല് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വറ്റി നല്ല ഒരു കറക്റ്റ് പരുവത്തിനേക്ക് ആകുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. പാലിപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. തിളച്ച് വരുന്നതനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇളക്കി കൊടുക്കണം. ഇത് തിളയ്ക്കുന്നതനുസരിച്ച് ഇത് നന്നായിട്ട് കുറുകി വരും. പാലും നമ്മൾ ഇത് പീസാക്കി ചേർത്ത നേന്ത്രക്കായും അതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്കിത് വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ പാലെല്ലാം തിളച്ച് നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ 1 ലിറ്റർ പാല് തന്നെ മതിയാകും ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിക്ക്. ഇനിയിപ്പോൾ ഈ സമയത്തേക്ക് നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നട്ട്സും കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക അതിലേക്ക്. മധുരത്തിനനുസരിച്ച് വേണം കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ നേന്ത്രപ്പഴ പായസം റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.